ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്തിനെ കള്ളനായിട്ട് എല്ലാവരും കിടന്ന് പറയുകയാണ്. അങ്ങനെ ആ ബാഗൊക്കെ കിടന്ന് ചെക്ക് ചെയ്തു. പക്ഷെ ബാഗിൽ നിന്ന് പോലും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും സുധിയാണെങ്കിൽ കിട്ടിയ അവസരം പാഴാക്കാതെ ഷർട്ടും പാൻറ്റും പാൻറ്റിന്റെ പോക്കറ്റും ഒക്കെ ഇരുന്ന് തപ്പുകയാണ്. ഇത് കണ്ട ശരത്തിന് ഭയങ്കര ടെൻഷൻ ആകുകയാണ്. അങ്ങനെ ശരത്ത് കയറി നേരെ ഈ സുധിയുടെ കഴുത്തിന് കയറി, അതായത് ഷോൾഡറിൽ കയറി കുത്തി പിടിക്കുകയാണ്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ ശരത്തെ നീ എന്താ കാണിക്കുന്ന ശരത്തെ, വീട് ശരത്തെ. ശ്രുതിക്കാണെങ്കിൽ ആകെ കൂടുതൽ അരിശം. അങ്ങനെ ശ്രുതി അവന്റെ ശരത്തിന്റെ കൈ വെടിയിപ്പിച്ചിട്ട് കാരണം നോക്കി പാട്ടാന്നും പറഞ്ഞ് ഒറ്റ അടി. ആ ഒരു അടിക്ക് എല്ലാവരും ആകെ ഞെട്ടിപ്പോവുകയാണ്. ശരത്തും ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പൊ നമ്മുടെ രേവതിയാണെങ്കിൽ ശ്രുതി നീ എന്താ കാണിച്ച ശ്രുതി, എന്റെ അനിയനെ തല്ലാനായിട്ട് നീ വളർന്ന ശ്രുതി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എന്റെ ഭർത്താവിനെ തല്ലുന്നത് ഞാൻ നോക്കി നിൽക്കണമെന്നാണോ നീ പറയുന്നത്? എന്റെ ഭർത്താവിനെ തല്ലിയപ്പോൾ ഞാൻ നിന്റെ അനിയനെ തല്ലി, നിന്റെ ഭർത്താവിനെ എൻ്റെ അനിയൻ തല്ലിയോ? നീ അത് കണ്ടോ? കണ്ടോ എന്നാ ചോദിച്ചത്. അല്ലെങ്കിലും എൻ്റെ അനിയനെ തല്ലാനുള്ള അവകാശം നിനക്ക് എന്തുണ്ട് ശ്രുതി? ഹാ, അതുപോലും ഇല്ലാതെ നീ എൻ്റെ അനിയന്റെ നേരെ കൈ ഉയർത്തിയല്ലേ? ഇതിൽ കയറി ചന്ദ്ര കയറി ഇടപെടുകയാണ്. പിന്നെ നിന്റെ അനിയനെ പുകഴ്ത്തി നിർത്തണോ? അല്ല, നിന്റെ അനിയനൊരു മഹാ കള്ളനല്ലേ, ആ കള്ളനെ കയറി എപ്പോഴും ഞങ്ങൾ പുകഴ്ത്തി നിർത്തണോന്നാണ് നീ പറയുന്നത്? ഒരിക്കലുമില്ല. ദേ നിന്റെ അനിയൻ ഇതല്ല, ഇതിനപ്പുറം കിട്ടണം. ദേ ഇവരെ അടിച്ച് പുറത്താക്കാൻ നോക്ക്, പേരും കള്ളനെയാണ് വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പാവം നമ്മുടെ ശരത്തിനെ കഴുത്തിന് ഉന്തി തള്ളി നേരെ ദേ വാതിക്കയിലോട്ട് ഇട്ടതും നമ്മുടെ സച്ചി വരികയാണ്. സച്ചി പെട്ടെന്ന് തന്നെ അവനെ കയറി പിടിക്കുകയാണ്. വീഴാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വട്ടം കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോ സച്ചി ആകെ ഞെട്ടിപ്പോയി, എന്താ എന്താ സംഭവിച്ചത് എന്ന് പോലും അറിയാതെ അങ്ങനെ ചോദിക്കണം, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ അവനെ പിടിച്ചത്? അവനെ അടിച്ച് പുറത്താക്ക്, അവൻ മഹാ കള്ളനാണ്. കള്ളനാ? അവൻ എന്ത് മോഷ്ടിച്ചു? എന്തിനാ അവനെ കള്ളനെന്ന് പറയുന്നത്? എന്താണ് അവൻ മോഷ്ടിച്ചത്? ഹാ, നിനക്കറിയില്ലേ, നിന്റെ ബൈക്കേ നിന്റെ ബൈക്ക് മോഷ്ടിച്ചത് ഇവനാണ്. അതുകൊണ്ട് എന്റെ ബൈക്ക് മോഷ്ടിച്ചത് ഇവനായതുകൊണ്ട് എന്ത് വേണമെന്നാ നിങ്ങളെ പറയുന്നത്? ഓ, അപ്പൊ നീ എല്ലാം അറിഞ്ഞുകൊണ്ടാണോ? എനിക്കില്ലാത്ത പരാതി നിങ്ങൾക്ക് എന്താണുള്ളത്? ദേ ഇവനേക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ആ, എന്ത് ചെയ്യണോന്ന്? ഇവനാണ് എൻ്റെ ബൈക്ക് മോഷ്ടിച്ചതെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാം. അത് ഞാൻ അവനോട് ക്ഷമിച്ചു. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? വീണ്ടും അവൻ ഈ വീട്ടിലേക്ക് കയറി വന്നതേ മോഷ്ടിക്കാൻ വേണ്ടിയാണ് എന്ന് ചന്ദ്രയ്ക്ക് എല്ലാരും കൂടി ചേർന്ന് പറയുകയാണ്. മോഷ്ടിക്കാനോ? അവൻ മോഷ്ടിക്കാനാണോ കയറി വന്നത്? ഹ, മോനെ ശരത്തെ, നീ എന്തിനാ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുകയാണ്. കണ്ടോ, ചേച്ചിയെ കാണാൻ വേണ്ടി വന്ന ഒരാളെ ഹ നിങ്ങൾ ഇത്ര അപമാനിക്കണ്ടായിരുന്നു.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? ദേ ആദ്യേ നിങ്ങളുടെ മോനിട്ടാണ് ശരിക്ക് കൊടുക്കേണ്ടത്. ദേ ഞാ ഞങ്ങളവനെ പുറത്താക്കിയതേ ഇവനവനെ അടിക്കാൻ പോയത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏ ആണോ ശരത്തെ? ഇല്ല ചേട്ടാ, ഇല്ല സച്ചിയേട്ടാ, ഞാൻ അടിക്കാനൊന്നും പോയില്ല. അവരെന്നെ കള്ളനായെന്നും കള്ളനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആക്ഷേപിച്ചു കഴിഞ്ഞ് സുധിയേട്ടൻ എന്നെ തല്ലാനായിട്ട് പോയി പോയി കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാൻ അയാളുടെ കഴുത്തിന് കയറി ഒന്ന് കുത്തി പിടിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ തല്ലാനൊന്നും പോയില്ല സച്ചിയേട്ടാ എന്ന് പറയാണ്. കേട്ടില്ലേ അവൻ പറഞ്ഞത് കേട്ടില്ലേ? എന്നിട്ടും നിങ്ങൾക്കൊരു നാണോമാനം ഇല്ലല്ലോ. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആ അവനെന്താ അങ്ങനെ ചെയ്യാത്തായിരുന്ന് അറിയാമോ? സുധിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കുമേ ദേ ശ്രുതിയില്ലേ, ശ്രുതി അവന്റെ കാരണം നോക്കി ഒന്ന് പൊട്ടിച്ച്. ഹാ അതുകൊണ്ട് അവൻ അടങ്ങിയത്, അല്ലെങ്കിൽ അവൻ ഇവിടെ കിടന്ന് ഭൂകമ്പം ഉണ്ടാക്കിയാനായിരുന്നു. ഇത് കേട്ട് സച്ചിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സച്ചി എന്താ എന്താ പറഞ്ഞത്? നീ എന്തിനാടി ഇവനെ തല്ലിയത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എൻ്റെ ഭർത്താവിനെ തല്ലാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തല്ലിയതാണ്. എന്നാലും നിനക്കെന്ത് അധികാരമുണ്ട് ഇവനെ തല്ലാനായിട്ട്? നീ ആദ്യം നീ കൊടുക്കേണ്ടതേ നിന്റെ ഭർത്താവിന് തന്നെയാണ്. നീ കള്ളനാണെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഈ ശരത്തിനെ തല്ലിയത്. പക്ഷേ നിന്റെ ഭർത്താവിനിട്ടാണ് ശരിക്കും കൊടുക്കേണ്ടത്. മഹാപെരും കള്ളനാണ് നിന്റെ ഭർത്താവ്. അത് വല്ലതും നിനക്കറിയോ? അറിയില്ലല്ലേ? ഇവനാണ് എല്ലാ കാര്യത്തിലും കള്ളനെന്ന് പറഞ്ഞ ഇതുള്ള ഡിഗ്രി എടുത്ത ആള്. ഹാ കൊറേ ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ അവന്റെ പോക്കറ്റിലുണ്ടാവും. പക്ഷേ കള്ളനെന്നുള്ള സർട്ടിഫിക്കറ്റും അവന്റെ ലേബിൾ തന്നെയുണ്ട്. അത് നിനക്കറിയില്ലല്ലേ? ആദ്യം നീ നീ നിന്റെ ഭർത്താവിനെ ശരിയാക്കാനായിട്ട് നോക്ക്, എന്നിട്ട് മതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ നീ എന്തിനാടാ നീ എന്തിനാടാ അവളോട് പറയുന്നത്? ഹ നീയേ അന്തസ്സില്ലാത്ത കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഞാൻ അന്തസ്സില്ലാത്ത കുടുംബത്തിൽ നിന്ന്, ഉം നന്നായി, ഞാൻ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കല്യാണം കഴിച്ചത്. അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച നിങ്ങളുടെ മാന്യമായ മോനുണ്ടല്ലോ, ആ മോൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് വല്ലതും നിങ്ങൾക്കറിയാവോ? അറിയില്ലല്ലേ? ഹാ അവന്റെ ലിസ്റ്റുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലേ ഈ കേരളത്തിലെ ഏറ്റവും വലിയ കള്ളൻ ദേ ഇവൻ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരും ആവില്ല. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ഇവന്റെ വാക്കൊക്കെ കേട്ട് നിൽക്കുന്നത് ശ്രുതി? ഉടനെ പോലീസിനെ വിളിക്ക്, ഇവനെ പോലീസിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കണം ഈ ശരത്തിനെ. ഹാ അതാണ് വേണ്ടത്. ശ്രുതി ശ്രുതി നീ എന്തിനാ നോക്കി നിൽക്കുന്നത്? പോയി പോലീസിനെ വിളിക്ക് ശ്രുതി. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പോലീസിനെ വിളിക്കാനായിട്ട് ഒരുങ്ങിയാണ്. എന്നിട്ട് കഴിഞ്ഞപ്പോഴേ നിന്നേ എവിടെയെന്ന് പോലീസിനെയൊക്കെ വിളിച്ചോ? അതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പോലീസ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതേ അത് നിന്റെ ഭർത്താവിനെ തന്നെയായിരിക്കും. അതൊന്ന് നീ ചിന്തിക്കണം. ഹാ നിന്റെ ഭർത്താവേ മഹാകള്ളനാണ്. നിങ്ങളെല്ലാരും കൂടി ചേർന്നിട്ട് ഇവൻ ബൈക്ക് മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അത് എപ്പോഴെങ്ങാണ്ട് നടന്ന സംഭവം, ആ സംഭവത്തില് എല്ലാം സോൾവ് ആയതുമാണ്. എന്നിട്ട് അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ബൈക്ക് മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവന്റെ പേരിൽ ഒരുപാട് കുറ്റം നിങ്ങൾ ചുമത്തുന്നുണ്ടല്ലോ. പക്ഷേ നിങ്ങളുടെ മകൻ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് അടിച്ചുകൊണ്ട് പോയല്ലോ. അത് എനിക്കും ശ്രീകാന്തിനും കൂടി അവകാശപ്പെട്ടതാണ്. ഞങ്ങളൊരു കേസ് കൊടുത്താലേ നിങ്ങളുടെ മകൻ പോയി അകത്ത് കിടക്കും. അത് കാണണോ? അത് കാണണോന്നാ ഞാൻ ചോദിച്ചത്. ശരത്തെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ പ്രശ്നങ്ങളെല്ലാം ചേച്ചി ഞങ്ങളെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാൻ ഇവരോട് മാപ്പ് പറയാൻ വേണ്ടി വന്നാണ് കേട്ടോ. നിങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ് ഇവൻ. എന്നിട്ട് ഇവനെ വീണ്ടും നിങ്ങൾ കള്ളനാക്കി കള്ളനാക്കി പ്രഖ്യാപിച്ചു. അപ്പോ നിങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ദേ ഇവൻ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് മുങ്ങി. എന്നിട്ട് വേറെ ഏതോ പെണ്ണിന് കൊടുത്തു. ആ പെണ്ണ് അതും കൊണ്ട് മുങ്ങി. എന്നിട്ട് ഇവൻ ആരോടെങ്കിലും മാപ്പ് ചോദിച്ചോ? ഇല്ലല്ലോ. ഒരു കൂസലും ഇല്ലാതെ, ഒരു നാണോ മാനോ ഇല്ലാതെ ഇവൻ ദേ പച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഹ, എപ്പോഴോ കള്ളം ചെയ്ത് അതിന് മാപ്പും ചോദിച്ച് എല്ലാം തീർന്ന ഇവനെ നിങ്ങളെല്ലാരും കൂടി ചേർന്ന് കുറ്റക്കാരനാക്കുന്നു. ഇനി മേല ഇതേപോലുള്ള സംഭവങ്ങൾ നടന്നാൽ പിന്നെ മോനെ സുധി, നീ ഇവിടെ നിൽക്കില്ല. കാരണം നീ ജയിലിലായിരിക്കും കിടക്കാനായിട്ട് പോകുന്നത്. പറഞ്ഞ മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുകയാണ്. ശരത്തെ, ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് നീ പോയാൽ മതി. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വേണ്ട എന്നും പറയണം. വേണ്ടെന്നോ, ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി. രേവതി, ഇവന് കൊണ്ട് ഭക്ഷണം കൊണ്ട് കൊടുക്ക്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ശരത്തിനെ നേരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്കും ബാഗൊക്കെ ഇങ്ങനെ താ താഴ്ത്തിങ്ങനെ വെതറിയിട്ടേക്കാണല്ലോ. ഇതെന്താ എന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്. ആ മോഷ്ടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ബാഗിൽ നിന്ന് എല്ലാ പുസ്തകങ്ങളും പാത്രങ്ങളും ഒക്കെ എടുത്ത് താഴ്ത്തിട്ടതാണ് ഇവര്. ഹ, നിങ്ങളൊക്കെ സമ്മതിക്കണം, വളരെ മോശം ക്യാരക്ടറാണല്ലോ നിങ്ങളുടേത്. നിങ്ങളൊക്കെ ആരാണ് സഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോയി ഭക്ഷണം കൊടുക്കണം. അപ്പോ ഈ ചന്ദ്രയാണെങ്കിലേ എടി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോഴേക്കും നമ്മുടെ രവിക്ക് കാലി വരികയാണ്. രവി, ചന്ദ്രേ മിണ്ടി പോകരുത്, നീ ഒരക്ഷരം പോലും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയിക്കോ, അല്ലെങ്കിൽ എൻ്റെ താനേ സ്വഭാവം നീ കാണുക തന്നെ ചെയ്യും. അപ്പോ രവിയുടെ ആ ഒരു ദേഷ്യത്തോടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചന്ദ്ര ഒന്നും മിണ്ടാനായിട്ട് നിന്നില്ല. ചന്ദ്ര നേരെ അകത്തേക്ക് പോയിട്ട് വീണ്ടും രൂക്ഷമായിട്ട് തന്നെ നമ്മുടെ രേവതിയെ നോക്കുകയാണ്. ഇതേ സമയം തന്നെ രേവതിയാണെങ്കിൽ ശരത്തിന് ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ തരപ്പും എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരത്തിരുന്ന് ഭയങ്കര കരച്ചില്. ശരത്തിന്റെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മോനെ, നീ കരയല്ലേടാ ശരത്തെ, നീ എന്തിനാടാ കരയുന്നത്? എന്നാലും ചേച്ചി, ഞാൻ കാരണമാണല്ലോ ചേച്ചി ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ മോഷ്ടിക്കാൻ പാടില്ലായിരുന്നല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ ചേച്ചി, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായത്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. സാരമില്ല, ദേ നീ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, പണക്കാരൻ എത്ര മോഷ്ടിച്ചാലും അതൊക്കെ പതിയെ പതിയെ ആൾക്കാർ മറക്കും. പക്ഷേ പാവപ്പെട്ടവനില്ലേ, ഒരു രൂപ മോഷ്ടിച്ചാൽ മരണം വരെ അവന് കള്ളൻ എന്നുള്ള പേരുണ്ടാകും മോനെ. അതുകൊണ്ട് നീ ഇനി ഒരിക്കലും ഒരു രൂപ പോലും മോഷ്ടിക്കാനായിട്ട് പാടില്ല മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശരത്ത്, ഇല്ലേച്ചി ഒരിക്കലുമില്ല, ഞാനിനി ഒന്നും മോഷ്ടിക്കല്ലേ ചേച്ചി, എനിക്കന്നൊരു തെറ്റ് പറ്റിപ്പോയതാണ്, എൻ്റെ ഒരു ആവേശത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ശരി സാരമില്ല, നീ കരയണ്ട, ഭക്ഷണം കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ശരത്തിനെ ആശ്വാസപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വർഷയും കയറ്റി ബൈക്കിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുകയാണ്. ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതേ എന്നെ വൈകുന്നേരം വിളിക്കാനായിട്ട് വരുമോ, ഇല്ലെങ്കിൽ പിണങ്ങും അല്ലേ? ആ ഇല്ലെങ്കിലേ ഞാൻ അങ്ങോട്ടേക്ക് വരും. ഏതായാലും വാ, കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഒക്കെ നീ വന്നാ മതി, എനിക്കതാ ഇഷ്ടം. നിന്റെ കൂടെ ബൈക്കിലിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിൽ പര സന്തോഷമൊന്നും എനിക്ക് കിട്ടാനില്ലല്ലോ. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങാട് റോഡിലേക്ക് കയറിയതും ദേ ഒരു ബൈക്കുകാരൻ വന്ന് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് എന്താടോ തനിക്ക് കണ്ണ് കണ്ടൂടെ എന്ന് ഈ ഗുണ്ട തന്നെ ചോദിക്കണം. ആഹാ, എൻ്റെ ബൈക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എനിക്ക് കണ്ണ് കണ്ടൂടെ എന്നാണ് ചോദിക്കുന്നത്. നീ ഇങ്ങോട്ട് ഇറങ്ങിയ മോനെ, നീ ഒരുപാട് വേഷം കെട്ടല്ലേ, നീയേ റോട്ടിൽ അഭ്യാസം കാണിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണോ? ഷേ, താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദേ വരുന്ന കുറെ ഗുണ്ടകള് പുറകില് പിന്നെ. ഓ, അപ്പോ കാര്യമായിട്ട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതാണല്ലേ? ആണെങ്കിൽ അതേ, നിങ്ങളുടെ ഈ കണ്ണുരുട്ടലൊക്കെ ചെറിയ പിള്ളേരോട് കാണിച്ചാൽ മതി, എന്നോട് വേണ്ട. നിന്നോട് കാണിച്ചാ നീ എന്ത് ചെയ്യൂടാ എന്നും പറഞ്ഞുകൊണ്ട് വയലിനിട്ട് ഒറ്റ ഇടി കൊടുക്കുകയാണ്. ഇത് കണ്ട ശ്രീകാന്ത് അവർക്കിട്ടും പടപടാന്ന് ഇടിക്കുകയാണ്. പക്ഷേ എല്ലാ ഗുണ്ടകളും കൂടി ചേർന്നിട്ട് അവനെ പിടിച്ചിട്ട് ഒരു പരുവൊക്കെയാണ്. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി പെട്ടെന്ന് നോക്കും, ഇതാരാണ് റോട്ടിൽ കിടന്ന് തല്ലു പിടിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ഇത് നമ്മുടെ ശ്രീകാന്ത് അല്ലേ, ഇവനെന്തിനാണ് എല്ലാവരും കൂടി എടുത്ത് തല്ലുന്നത് എന്നും ചിന്തിച്ച് ശ്രീ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. മോനെ ശ്രീകാന്തേ, എടാ വിടറാ ശ്രീകാന്തിനെന്നും പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടനെ കയറി ഒറ്റ ചവിട്ട് നമ്മുടെ സച്ചി ആ അതിൻ്റെ അകത്തിൽ നേരെ തെറിച്ച് വീഴുകയാണ്. ആ സച്ചിയേട്ടാ, എന്താടാ, ആരാണ് ഇവരൊക്കെ? ആ എനിക്കറിയില്ല സച്ചിയേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ അറിയില്ലേ നിനക്ക്, എന്നെ ഇവനിട്ട് കൊടുത്തിട്ടേ കാര്യമുള്ളല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയാണെങ്കിൽ പട്ടാ പട്ടാന്നടിക്കണ. അപ്പൊ അതിലൊരു ഗുണ്ടയ്ക്ക് നമ്മുടെ സച്ചി അറിയാമായിരുന്നു. അയ്യോ സച്ചിയേട്ടാ, ഇനി തല്ലല്ലേ സച്ചിയേട്ടാ, ക്ഷമിക്കണം സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ അനിയനാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലേ. ഏ നീയോ, നീ ആ ഒരു ഒരാൾ പേര് പറഞ്ഞിട്ട് നിന്റെ അനിയനല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ സച്ചിയേട്ടാ. നീ എന്തിനാടാ എൻ്റെ അനിയൻ തല്ലിയത്? അയ്യോ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ അനിയനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു സച്ചിയേട്ടാ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, നീ എന്തിനു വേണ്ടിയാ തല്ലിയത്? ആരാണ് നിന്നെ പറഞ്ഞു വിട്ടത്? കാശിന് വേണ്ടിയാണ്. അതാ ചോദിച്ചത്, കാശിന് വേണ്ടി ആരാണ് നിന്നെ പറഞ്ഞു വിട്ടതെന്ന്. മധുസൂദനൻ സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഞെട്ടിപ്പോവുകയാണ്. ഏ അയാളോ? അതെ, അയാൾ തന്നെയാണ്. അയാൾ ഞങ്ങൾക്ക് കാശ് തന്നിട്ട് സച്ചിയേട്ടൻ്റെ അനിയനെ തല്ലാനായിട്ട് പറഞ്ഞു, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഓഹോ അങ്ങനെയാണല്ലേ, എങ്കിൽ നീ പോയിക്കോ. എടാ ശ്രീകാന്തേ, കണ്ടില്ലേ? അല്ല, ഈ മധുസൂദനും നമ്മുടെ അച്ഛനും തമ്മിലുള്ള പ്രശ്നമുള്ളത്, അതിൽ നീ കയറി വല്ല ഇടപെട്ടായിരുന്നോ? ഇല്ല സച്ചിയേട്ടാ, ഞാൻ കയറി ഇട ഇടപെട്ടില്ലായിരുന്നു. ഓ, അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. നമ്മുടെ അച്ഛനോടുള്ള ദേഷ്യം അയാൾ നിന്നോട് തീർക്കുകയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എൻ്റെ അനിയനെ നേരെ കൈ ഉയർത്താൻ അയാളായോ? ഏ എങ്കിൽ പിന്നെ അത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ.
വേണ്ട സച്ചിയേട്ടാ, അതൊക്കെ സച്ചിയേട്ടൻ വിട്ടേര്, ഞാനേതായാലും പോവാണ്, സച്ചിയേട്ടൻ പോകാൻ നോക്കേ. ഞാൻ പോവില്ല, ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ പോകുള്ളൂ, അല്ലാതെ ഞാൻ പോകുന്ന പ്രശ്നമില്ല, എനിക്കിതില് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ കാർ എടുത്തിട്ട് ഈ മധുസൂദനൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കാരണം ശ്രീകാന്തിനറിയാം എന്താ കാരണമെന്ന്. കാരണം ഈ വർഷയുടെ പിന്നാലെ നടക്കുന്നത് കൊണ്ടാണ് ഗുണ്ടയെ വിട്ടതെന്നവർക്ക് മനസ്സിലായി, ശ്രീകാന്തിന് മനസ്സിലായി. പക്ഷേ സച്ചിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. സച്ചി നേരെ ഇയാളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെന്ന് പുറകെ ശ്രീകാന്തുണ്ട്, ശ്രീകാന്തിന് പേടിയാകുകയും ചെയ്യാണ്. അങ്ങനെ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആ മധുസൂദനനും ഭയങ്കര ആശ്വാസം നിൽക്കുകയാണ്. ഇന്നവൻ മനസ്സിലാക്കും ഞാൻ ആരാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് സച്ചി എടോ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്, അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.